ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താനുള്ള കേന്ദ്ര BJP സർക്കാരിന്റെ നീക്കത്തിന് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ന് രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഏറെ നാളായി തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാരിനെ വലച്ചുകൊണ്ടിരിക്കുന്ന തമിഴ്നാട് ഗവർണർ RN രവിക്കാണ്. RN രവിയുടെ നടപടി ധിക്കാരപരമാണ് എന്നും RN Ravi supreme കോടതിയെ ധിക്കരിക്കുകയാണ് എന്നും പോലും ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതിയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള DY ചന്ദ്രചൂഡും വ്യക്തമാക്കുകയുണ്ടായി. DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഇത്തരത്തിൽ നിർണായകമായ ചില വിമർശനങ്ങൾ RN രവിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് സർക്കാർ നൽകിയ ഒരു ഹർജിയിലാണ് ഈ നിർണായകമായ വിധി പ്രസ്താവം ഉണ്ടായിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, സുപ്രീം കോടതി നേരത്തെ തന്നെ മന്ത്രി കെ പൊന്മുടിയുടെ, തമിഴ്നാട്ടിലെ മന്ത്രിയായിരുന്ന, പിന്നീട് 2 വർഷം ശിക്ഷ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നേരിടേണ്ടി വന്ന കെ പൊന്മുടിയുടെ ശിക്ഷ സ്റ്റേ ചെയ്തിരുന്നു. അതിനുശേഷം സുപ്രീം കോടതി അപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഇനി മന്ത്രി കെ പൊന്മുടിക്ക് തിരികെ മന്ത്രിയായി സ്ഥാനമേറ്റെടുക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഗവർണർ RN Ravi supreme കോടതിയുടെ ഈ നിർദ്ദേശം നിലനിൽക്കുമ്പോഴും കെ പൊന്മുടിയെ തന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ അനുവദിച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി MK സ്റ്റാലിനും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ട് പോലും കെ പൊന്മുടിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ ഗവർണർ തയ്യാറായിരുന്നില്ല. ഗവർണർ ഇതിനു പറഞ്ഞ ന്യായീകരണം, അങ്ങനെ ചെയ്താൽ അത് ഭരണഘടനാ ധാർമ്മികതയ്ക്കെതിരാകും എന്നാണ്. ഈ ഭരണഘടനാ ധാർമ്മികതയെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഗവർണറുടെ പരാമർശത്തെയും രൂക്ഷമായാണ് സുപ്രീം കോടതിയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡും വിമർശിച്ചത്. ഇന്ന് അഡ്വക്കേറ്റ് ജനറലിന് വലിയ രീതിയിൽ സുപ്രീം കോടതിയിൽ ഗവർണർ RN രവിക്ക് വേണ്ടി വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത് ഗവർണർ RN രവിക്ക് മാത്രമുള്ള ഒരു ഓർമ്മപ്പെടുത്തലല്ല. സുപ്രീം കോടതി അമിതാധികാര പ്രയോഗങ്ങൾ നടത്തുന്ന, ജനാധിപത്യ സർക്കാരുകളുടെ അധികാരത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന മുഴുവൻ ഗവർണർമാർക്കും നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ RN Ravi വിഷയത്തിലെ സുപ്രീം കോടതി പരാമർശങ്ങൾ. അതായത് സുപ്രീം കോടതിയുടെ വ്യക്തമായ നിർദ്ദേശങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ ഗവർണർമാർ നടത്തുന്ന ശ്രമങ്ങൾ ഇനിയും അനുവദിച്ചു കൊടുക്കാനാകില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, സമാനമായി RN രവിക്ക് സമാനനായ ഒരു ഗവർണർ കേരളത്തിലുമുണ്ട്. കേരളത്തിൽ എങ്ങനെയൊക്കെ ഭരണസ്തംഭനം സൃഷ്ടിക്കാം, എങ്ങനെയൊക്കെ ഒരു ഭരണ പ്രതിസന്ധി സൃഷ്ടിക്കാം എന്നതിൽ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തുന്ന വ്യക്തി അദ്ദേഹമായിരിക്കുമെന്ന് തോന്നുന്നു. അദ്ദേഹം RN രവിയേക്കാൾ ഒരല്പം മോശം ഗവർണറാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം RN Ravi ഒരിക്കലും പരസ്യമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നത് പോലെയുള്ള ഷോകൾ നടത്താറില്ല. പക്ഷെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ ആയിരുന്നില്ല. നയപ്രഖ്യാപന പ്രസംഗവേളയിൽ തുടങ്ങി തെരുവിൽ SFIക്കാരുടെ അടുത്ത് വരെ ഷോകളുടെ ഒരു നീണ്ട പരമ്പരയായിരുന്നു അദ്ദേഹം മലയാളികൾക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്. അതിലാദ്യത്തേത് നമ്മൾ എടുത്തു പറയേണ്ടത് നയപ്രഖ്യാപന പ്രസംഗ നിലയിൽ അദ്ദേഹം നടത്തിയ ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തിയായിരുന്നു. നയപ്രഖ്യാപന പ്രസംഗം വായിക്കുക എന്നത് ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നിരിക്കെ ആ പ്രസംഗം പാതിക്ക് വച്ച് നിർത്തി അദ്ദേഹം ആ ഗവർണറിന്റെ ആ പ്രസംഗത്തിന്റെ അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ച് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുന്ന രീതിയുണ്ടായി. സമാനമായ പ്രവൃത്തി ഇപ്പോൾ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന RN രവിയും നടത്തിയിട്ടുണ്ട്. RN Ravi തൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിലെ ചില ഭാഗങ്ങളോട് യോജിക്കുന്നില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് നയപ്രഖ്യാപന പ്രസംഗം വായിക്കുക പോലും ചെയ്തത്. പക്ഷെ RN Ravi ഒരിക്കലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തെരുവിൽ SFIക്കാർക്ക് നേരെയോ മറ്റ് പ്രതിഷേധക്കാർക്ക് നേരെയോ പാഞ്ഞെടുക്കാനോ ആക്രോശിക്കാനോ അവരെ ക്രിമിനലുകളെന്ന് വിളിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. അതെല്ലാം നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന്റെ മാത്രം ഷോകളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഗവർണർമാർക്ക്, ഈ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന ഗവർണർമാർക്ക് നൽകാൻ കഴിയുന്ന ഒരു വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ നിർണായക ഇടപെടലിലൂടെ DMKക്ക് ഒരു വലിയ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. ഏറെ നാളായി അവരുടെ കാത്തിരിപ്പാണ് മന്ത്രി കെ പൊന്മുടിയെ തിരികെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുക എന്നത്. അതിനുള്ള വഴി ഏതായാലും തുറന്നിരിക്കുകയാണ്. ഇനി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് എന്നാണ് അടുത്ത തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നോ മറ്റു കോടതികളിൽ നിന്നോ ലഭിക്കുന്നത് എന്നതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം.